എന്റെ പൊന്നു മച്ചന്മാരെ, ഈ സിനിമ ഇറങ്ങുന്നതിനെക്കാട്ടിലും മുന്നേ ഒരുമാതിരി ഊള ഊളത്തരം പറയാ പ- എങ്ങനെ സാധിക്കും എനിക്കറിയത്തില്ല. അത് പറയണമെങ്കിൽ ഒരു ക്വാളിറ്റി ആണ്, അത് ഇവനെ പോലുള്ളവർമാർക്കൊക്കെ പറ്റത്തുള്ളൂ. പക്ഷെ എങ്കിലും ഇത് കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി ഗൈസ്. ഒന്ന് ഒന്ന് കണ്ടു നോക്കാം.
അത് ഈ പൃഥ്വിരാജിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടേ, ആടുജീവിതമൊക്കെ റിലീസ് ആവാൻ തുടങ്ങി, റിലീസ് ആവുന്നു. അപ്പൊ അതിന്റെ ഓഡിയോ ലോഞ്ച്, മറ്റേ ലോഞ്ച്, മറിച്ച് ലോഞ്ച്, പിന്നെ പ്രൊമോഷൻ, പൃഥ്വിരാജിന്റെ ഇന്റർവ്യൂ, മറ്റേ ബ്ലസ്സിയുടെ ഒന്നും അങ്ങനെ കണ്ടില്ല. പക്ഷെ പൃഥ്വിരാജ് അങ്ങ് മെഴുകുക മെഴുകുക എന്ന്
പൃഥ്വിരാജ് അഭിനയിച്ച പടം, അവന്റെ അവൻ പറയുന്ന അവന്റെ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന്റെ കരിയറിൽ ഏറ്റവും വലുതായിട്ട് വന്ന പടം പൃഥ്വിരാജ് അല്ലാതെ അതിന്റെ ഇന്റർവ്യൂ ഒക്കെ ഈ വേട ഈ മലവേടനെ വിളിച്ചാൽ മതി, ഇവൻ വന്ന് ചെയ്യുവോ പൃഥ്വിരാജ് ഇന്റർവ്യൂ ഒക്കെ? അതിനുള്ള യോഗ്യത ഇവനുണ്ടോ? നിങ്ങൾ തന്നെ പറ. വാ.
പറഞ്ഞാൽ കുറെ നാളായിട്ട് അടങ്ങി ഇരുന്നിട്ട് എവിടെയെങ്കിലും നിന്ന് പൊട്ടിക്കണമല്ലോ, എന്തേലൊക്കെ പറഞ്ഞ് തള്ളണ്ടേ, എന്റെ അയ്യോ ആ കഴിവുകൾ പുറത്തെടുക്കുക മുഴുവനായിട്ട്. അപ്പോ സ്ഥിരമായിട്ട് സംഭവിക്കുന്ന പോലെ തന്നെ നല്ല കഞ്ഞി താറ അല്പത്തരം, അല്പത്തരം എന്ന് പറഞ്ഞാൽ അല്പത്തരത്തെ എന്താന്ന് പോലും അറിയാത്തൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. അതായത് ഈ അളിയന്റെ ഒരു വീഡിയോ വന്നേക്കുവാ, ജിമ്മിൽ കിടന്ന് വർക്കൗട്ട് ചെയ്യുന്നു, വണ്ണം കുറയ്ക്കുന്നു, അവൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ക്ഷീണിച്ച ശരീരം, ഏഹ് ഡെഡിക്കേഷൻ ഡെഡിക്കേഷൻ എന്നാ ടൈറ്റിലൊക്കെ.
എടാ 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 മരവേടാ, എനിക്ക് ഇവനെ എനിക്ക് ഇവനൊക്കെ അങ്ങനെ തന്നെ പറയാൻ തോന്നുന്നേ. നിന്നെ പോലെ വീട്ടിൽ ഇരുന്ന് വല്ലവന്റെയും കുറ്റം പറയുകയോ അല്ല അല്ലെന്നുണ്ടെങ്കിൽ മേ എൻ്റെ ഒരു കാഴ്ചപ്പാടല്ല ഞാൻ പറഞ്ഞുതരാം, മേലനങ്ങാതെ പണിയെടുക്കുക അങ്ങനല്ല. ജിമ്മിൽ പോയി കഷ്ടപ്പെട്ട് ആ ബോഡി എത്രയും ട്രാൻസ്ഫോം ചെയ്യണമെങ്കിൽ കുറച്ച് മെനക്കേടുണ്ട്. നിന്നെ പോലുള്ള മലവേടന്മാർക്കത് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. എന്ത് പറയുന്നത്, കാറെ സൂചിച്ച് നടക്കുക അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ നടക്കുക, ഈ റോളൊന്നും ചെയ്യാതെ ഒരു ഇഷ്ടംപോലെ റോള് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ സംബന്ധിച്ച് കിട്ടുമായിരിക്കും. പക്ഷെ അതിനൊന്നും പോവാൻ ഡെഡിക്കേഷൻ ആയിട്ട് പതിനാറ് വർഷം എന്തെങ്കിലും ഡെഡിക്കേഷൻ തന്നെ എനിക്കങ്ങനെ തോന്നുന്നത്. നിങ്ങൾ പറ ബാക്കി ഈ വേണം പറയുന്നതാണ് ശരിയെന്ന്.
എന്നിട്ട് പോട്ടെ, ഇതൊക്കെ പൃഥ്വിരാജ് ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജ് ഇന്റർവ്യൂവിന് വന്നിരുന്ന് പറയാ, എനിക്ക് തല കറങ്ങി, ഓ അത് ഭയങ്കര പാടായിരുന്നു. ബ്ലസ്സിനോട് ചോദിച്ചു, ഇത് നടക്കുവോ അല്ല, അവൻ ബ്ലസ്സിയോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ അങ്ങനെ മരിച്ചു പോയാലോ ഡയറ്റ് ചെയ്ത് വണ്ണം കുറയ്ക്കുമ്പോഴേ
ഈ നിങ്ങൾ തന്നെ പറയും ഇവന് വിവരമുണ്ടോ ഇല്ലയോ? അത് നിങ്ങൾ തന്നെ പറയണം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും പത്ത് മുപ്പത്തൊന്ന് കിലോളം കുറച്ചെന്ന് അറിയപ്പ പറഞ്ഞുള്ള അറിവ്. മുപ്പത്തൊന്ന് കിലോ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തെ അത് അതുപോലൊക്കെ ശരീരം റെസ്പോണ്ട് ചെയ്യും. അപ്പൊ ഒരു ദിവസം രാവിലെ ആഹാരം കഴിക്കാത്ത പിള്ളേർ രാവിലെ അസംബ്ലിക്ക് തലകറങ്ങി വീഴുന്നു. ആ മരുഭൂമിയിൽ ആ ചൂടത്തും വെയിലത്തും ഈ ഡയറ്റൊക്കെ ചെയ്ത മനുഷ്യൻ തലകറങ്ങി വീണാൽ തെറ്റുണ്ടോ? അത് ഇവനെ പോലെ നാറിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂ? എനിക്ക് മനസ്സിലാവും.
കുറയ്ക്കുമ്പോഴേ എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കരമായ ഒരു എന്തോ ഭയങ്കര എന്തോ എന്തോ അത് അങ്ങനെയൊക്കെ ചെയ്യാവോ, ഇത്രയൊക്കെ ഡെഡിക്കേഷൻ നിന്ന് മരിച്ചു പോയാൽ എന്ത് ചെയ്യും?
ആ ഇനി ഇനി ഇവനൊക്കെ അങ്ങനെ പറ്റത്തുള്ളൂ. ഇവനൊന്നും ഡെഡിക്കേഷൻ ചെയ്യാൻ പറ്റത്തില്ല. ഇവനെ ഡെഡിക്കേഷൻ ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങളൊന്നും ഇവിടെ പറയാൻ പറ്റത്തില്ല.
എന്തോ എന്തോ പറയാ ഇവനെയൊക്കെ കുറിച്ച്. ഏ ഡെഡിക്കേഷൻ എന്ന് പറയുന്ന വാക്ക് പറയാനുള്ള അർഹത പോലും ഇവനോടൊന്നും എനിക്ക് തോന്നുന്നില്ല. പൃഥ്വിരാജിനെ കുറിച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. ഇവനൊക്കെ എങ്ങനെ കമ്പയർ ചെയ്യാന്? ആനയും പുഴുവും തമ്മിലുള്ള വ്യത്യാസം.
ആഹാരമൊന്നും കഴിക്കാതെ അല്ലേ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല പോലെ ഡയറ്റൊക്കെ ചെയ്ത് ഡോക്ടറെ വരെ കൺസൾട്ട് ചെയ്തിട്ട് ഭയങ്കര ലാവിഷായിട്ട് ചെയ്യുന്നൊരു പരിപാടി ഇത്. അല്ലാതെ ഇതിനകത്ത് ഇവന്മാര് കാണിച്ചു കൂട്ടുന്ന പോലെ സാധനമൊന്നുമില്ല. പോട്ടെ, ഇതേതെങ്കിലും ഓൺലൈൻ മീഡിയക്കാരൻ വെറുതെ തള്ളി മറിക്കാൻ ചെയ്യുന്നതാണെങ്കിൽ അത് പ്രശ്നമില്ല. ഇത് പൃഥ്വിരാജ് തന്നെ നേരിട്ട് വന്നിരുന്ന് അങ്ങ് പറയുക, ഒരു ഉളുപ്പില്ലാതെ.
എടാ അവൻ പറയുന്നെങ്കിൽ അവൻ ചെയ്തിട്ടാ പറയുന്നത്, അല്ല നിന്നെ പോലെ വന്ന് വല്ലവന്റെയും കുറ്റങ്ങൾ മാത്രം വിളമ്പുന്നവരല്ല അവൻ. അവനതിന്റെ ആവശ്യമില്ല. അവനൊരു പടം കണ്ട് എടാ അശ്വൻ കോക്ക് ഉൾപ്പെടെ എന്ന് ഞാൻ കണ്ടു വെച്ച് എല്ലാ പടത്തിലും ഒരു കുറ്റം അശ്വൻ കോക്ക് പറയും. ഞാൻ അശ്വൻ കോക്കിന്റെ റിവ്യൂ കണ്ട് അങ്ങേര് അങ്ങേർക്ക് പോലും കുറ്റം പറയില്ല. പക്ഷെ നിനക്കിത് എങ്ങനെ സാധിക്കുന്നത് എനിക്ക് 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 മനസ്സിലാവുന്നില്ല. കഴിവാ അപാര.
ഇതിനകത്ത് ഉളുപ്പില്ലായ്മ എവിടെയാണെന്നറിയോ? ഇവന്മാരെടുക്കുന്ന സിനിമ എന്താ കഥ? ഏ ഇവൻ അഭിനയിച്ചു, ഇവൻ ഈ കഥ വായിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് ഇവൻ ഇവനൊരു അല്പമെങ്കിലും ബുദ്ധി, ഒരു സ്വല്പം ബുദ്ധി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഏഹ് ഇവനിത് പറയൂ. നമുക്കൊക്കെ ഇവിടെ ഞാൻ ഇന്നേ വരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ ഒരു സാധനം കഷ്ടപ്പെട്ടാ ചെയ്തത് എല്ലാം അങ്ങനെ ചെയ്യാൻ അങ്ങനെ പറയാൻ തോന്നത്തില്ല. കാരണം ഈ ബാക്കിയുള്ളവന്റെ കഷ്ടപ്പാടൊക്കെ ഉണ്ട്, ഇതൊക്കെ കഷ്ടപ്പാടെന്ന് പറയാനൊരു ഉളുപ്പ് വേണ്ടേ?
എടാ കഷ്ടപ്പെട്ട് നീ നീ കഷ്ടപ്പെട്ട് ചെയ്തെങ്കിൽ നിനക്ക് കൊള്ളാം. എടാ നീ കാണണ്ടടാ ഊരില്ലെങ്കിൽ, എടാ ഇറങ്ങി പോടാ. എടാ നിന്നെ ആര് ക്ഷണിച്ച് ഈ പടം കാണാൻ? ഏ ഇത് എനിക്ക് സൗകര്യം ഉണ്ടേ കണ്ടാ മതി. ലക്ഷക്കണ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഞങ്ങളടുത്ത് ഇരുപത്തി ആറാം തീയതി വിഷയം ഇരുപത്തി ആറാം തീയതി ഈ ഒരു നാല് ദിവസം അഞ്ചു ദിവസത്തേക്ക് ടിക്കറ്റ് ഇല്ല. ഉള്ളത് ഫ്രണ്ട് റോയിലെ മൂന്നോ നാലോ അഞ്ചോ സീറ്റാ. ഇന്നലെ ഞങ്ങളുടെ ചേട്ടന്മാരുമായിട്ട് മനോണനെയൊക്കെ വിളിച്ച് ഞങ്ങൾ ചോദിക്കും, അണ്ണാ എവിടെന്നെങ്കിലും ടിക്കറ്റൊക്കെ ഫ്രണ്ടിൽ പോയിരുന്ന് കണ്ടാലോ? ഫ്രണ്ടിൽ പോയിരുന്ന് കാണാൻ പറ്റാത്തതുകൊണ്ടാ. അതുപോലൊക്കെ അതുപോലൊക്കെ തിരക്കാ ജനങ്ങളുടെ. നിന്നെ പോലെ മരവാളി പോയി കണ്ടില്ലെന്നുണ്ടെങ്കിൽ കാണണ്ടടാ.
ഓ, അവൻ അവരെടുക്കുന്ന പടം ആരുടെ എന്ത് കഥയാ അത്? ഇത്രയും ഒരു
എടാ അത് ബെന്യാമിന്റെ ആടുജീവിതം എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലും നിനക്കറിയത്തില്ലേ? നീ എന്തിനാ പിന്നെ ഇതിനെ കുറ്റം പറയുന്നത്? ഇതിനെ ഇതിനൊക്കെ തേങ്ങയോ മാങ്ങയോ ഇല്ലേ? മലയാളികൾ പറയും എരിയും പറയും അറിയാതെ എങ്ങനെ സാധിക്കുന്നടാ
ദുരിതം അനുഭവിച്ച ഒരു ആളുടെ സർവൈവൽ സ്റ്റോറിയും കൊണ്ട് വരുന്ന നടൻ ഇരുന്ന് പറയുക അയാൾ ഇത്രയും കഷ്ടപ്പാട് പറയുന്നില്ലെന്ന്. അയാൾ ഇന്റർവ്യൂ കണ്ട ഇത്രയും ദുഃഖം നമുക്ക് വരത്തില്ല, അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടായിട്ട് തോന്നത്തില്ല.
ഇവന്? നിങ്ങൾ പറയും സൈക്കോ ആണോ അല്ലയോ? എടാ അവൻ ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തി പുള്ളിക്കാരന്റെ ലൈഫ് കൊണ്ട് മനഃപൂർവ്വം അല്ല, പുള്ളിക്കാരന്റെ നിവൃത്തി കൊണ്ട് അങ്ങനെ ആയതാ. ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിക്ക് അങ്ങനെ ആവേണ്ട കാര്യമില്ല സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. പറഞ്ഞ മനസ്സിലായോ? നജീബ് എന്ന് പറയുന്നത് ആഹാരം കഴിക്കാൻ പോലും പൈസ ഇല്ലാതെ വിദേശത്ത് കയറി പോയ ഒരു മനുഷ്യനാണ് ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി കണ്ടെത്താൻ വേണ്ടിയാണ് ഈ പുള്ളിക്കാരൻ വെളിയിലോട്ട് പോയത്. പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി വ്യക്തി ലംബോർഗിനി ഉറൂസ് അല്ലാണ്ട് മിനിമം ഒരു പത്ത്, എൻ്റെ ഒരു കാഴ്ചപ്പാട് പത്തമ്പത് കോടി രൂപയുടെ മിനിമം ആസ്തി കാണും. അമ്പത് കോടിയൊന്നും അല്ല, അതിന്റെ കൂടുതൽ ആസ്തി കാണും. മലയാള സിനിമയിലെ ഒരു ഐഡന്റിറ്റി ഉള്ളൊരു നടനാണ് പൃഥ്വിരാജ്. പുള്ളിക്കാരൻ ഈ റോൾ എടുത്തില്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നിട്ട് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ പുള്ളിയുടെ കാലിബറ അല്ല, നീ അത് നിന്നെ പോലെ വാളി കാണുമ്പോൾ അസൂയ തോന്നും, സ്വാഭാവികം.
അവൻ അവരെടുക്കുന്ന പടം ആരുടെ എന്ത് കഥയാ അത്? ഇത്രയും ഒരു ദുരിതം അനുഭവിച്ച ഒരു ആളുടെ സർവൈവൽ സ്റ്റോറിയും കൊണ്ട് വരുന്ന നടൻ ഇരുന്ന് പറയുക അയാൾ ഇത്രയും കഷ്ടപ്പാട് പറയുന്നില്ലെന്ന്. അയാൾ ഇന്റർവ്യൂ കണ്ട ഇത്രയും ദുഃഖം നമുക്ക് വരത്തില്ല, അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടായിട്ട് തോന്നത്തില്ല. ചില സാങ്കേതിക കാരണങ്ങളാൽ കുറച്ചു നേരം ബിസി ആയിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞു തന്ന കാര്യം, ഈ കഷ്ടപ്പാടെന്നൊക്കെ പറയുമ്പോഴേ ആ ഒരു മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിച്ച കഥ വായിച്ചിട്ട് പോലും ആൾക്കാർക്ക് സങ്കടം വരുക.
ഇവന് വിവ സത്യമായിട്ട് നിങ്ങൾ ഇവന് വിവരം കേട്ടോ. ഞാൻ പറയുന്നത് ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തി അവിടെ ഒരു മേക്ക് ഓവർ ഒരാളെ അനുകരിക്കാൻ വേണ്ടി പോയി കിടന്നതല്ല. അദ്ദേഹം ജീവിച്ച ജീവിതം അതാ. അദ്ദേഹത്തിന്റെ എന്തു പറയുന്നേ, അദ്ദേഹത്തിന് വേറെ മാർഗമില്ലായിരുന്നു, അതുകൊണ്ട് ചെയ്തത് അദ്ദേഹം അങ്ങനെ. എന്നാ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്യൂപ്പിനെ വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എലിമന്മാരെ വെച്ച് ചെയ്യാം. പക്ഷെ എങ്കിലും സ്വന്തമായിട്ട് അത്രയും മെലിഞ്ഞ് അത്രയും ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ ഇനി നിനക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു ഇതൊക്കെ കണ്ടിട്ട്? ആ പോസ്റ്റർ കണ്ട് പറയാൻ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, ബുദ്ധിയുള്ളവർക്കെല്ലാം മനസ്സിലാവും. പക്ഷെ എങ്കിലും ഇങ്ങനത്തെ വാളിത്തരം ഉപയോഗിക്കാൻ വന്നിരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ
ജീവിതത്തിൽ അനുഭവിച്ച കഥ വായിച്ചിട്ട് പോലും ആൾക്കാർക്ക് സങ്കടം വരുക. ഏഹ് ഇനിയിപ്പോ സിനിമ കാണുമ്പോഴും ശരിയാ, ഇതേപോലത്തെ ഒരു ദുഃഖം ഉണ്ടാവും, പടം ഭയങ്കര ഡെസ്പ് പടമായിരിക്കും. പക്ഷെ ഇതിനകത്ത് അഭിനയിച്ച നടൻ ഇതിൽ കൂടുതലൊക്കെ ഭയങ്കര എന്തോ ബുദ്ധിമുട്ടിയ പോലത്തെ രീതിയിൽ അങ്ങ് മനസ്സിലാക്കാന്നൊക്കെ പറഞ്ഞാണല്ലോ. ഊഹ്, അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ആർക്കും പറ്റത്തില്ല. അതങ്ങനെ പറയാൻ പാടില്ല.
എടാ വിവ എടാ നിനക്ക് വിവരമില്ലടാ, നിന്നെയൊക്കെ നിന്നെയൊക്കെ എങ്ങനെ പറയണോടാ? ഏ എടാ എടാ പൊട്ടന്മാരാണോടാ ബാക്കിയുള്ളവർ? നീ മാത്രമാണോ ബുദ്ധിയുള്ളവൻ? ഏ അതാണോ നീ ഉദ്ദേശിക്കുന്നത്? അതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല ചോദിച്ചിട്ടും ചോദിച്ചിട്ടും. എന്നാലും എൻ്റെ അളിയാ, നീ ഒരു മഴവാഴയാണല്ലോടാ.
ഊഹ്, അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ആർക്കും പറ്റത്തില്ല. അതങ്ങനെ പറയാൻ പാടില്ല. ഞാൻ അല്പത്ര ഉള്ളവർ ഇങ്ങനെയാ, എന്താണെന്നറിയത്തില്ല ഇവരെന്താ ഇങ്ങനെ അല്പന്മാരാകുന്നേ? അതൊക്കെ ചോദിക്കുമ്പോ തന്നെ ജീവിക്കുവാണോ അഭിനയിക്കുവാണോ എന്തൊക്കെ കഷ്ടമുണ്ട്, നാണക്കേടാ ഇതൊക്കെ. കഷ്ടപ്പെട്ടെന്ന്, വണ്ണം കുറച്ചെന്ന്, അവിടെ പട്ടിണി കിടന്നാ വണ്ണം കുറയുന്നത്
നിന്റെ തലയ്ക്കകത്തും വെളിവൊക്കെ ഉണ്ടല്ലേ, വെളിവും വെള്ളിയാഴ്ച ചെറുതായിട്ടൊക്കെ ഉണ്ടല്ലേ? ആശ്വസിക്കാൻ പറ്റുന്നുണ്ടോ അണ്ണാ?
ഉള്ളു ഇത്രയും. ഇപ്പൊ ഹിന്ദിയിലൊക്കെ ഇപ്പൊ പല നടന്മാരും വണ്ണം കുറച്ചും കൂട്ടിയൊക്കെ അഭിനയിക്കുന്നത് കാണാൻ പറ്റും. വിക്രത്തിനാണ് ഇത് ഏറ്റവും കൂടുതലുള്ളത്. എന്നാ പോലും ഇതേപോലത്തെ ഒരു ആളുടെ ജീവിതകഥ എടുത്തു കഴിയുമ്പോൾ മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മൾ പിന്നീട് ഒരിക്കലും ചിലപ്പോൾ പറയത്തില്ല ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ. ദുരന്തവും ദുരിതവും. ഇപ്പോ ക്യാൻസർ പേഷ്യൻസ്, ഇപ്പൊ കിഡ്നി ഫെയിലറായിട്ട് കിഡ്നി ഇല്ലാത്ത മനുഷ്യരൊക്കെ അനുഭവിക്കുന്ന വേദനയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ മറ്റേ ചെറിയ പനിയും തലവേദനയോ കയ്യോ കാലോ ഒടിഞ്ഞാൽ പോലും അങ്ങനെ കിടന്ന് അധികം അങ്ങോട്ട് ഷോ കാണിക്കാൻ ഈ മറ്റേ അല്പനല്ലാത്തവർക്ക് തോന്നത്തില്ല. അല്പം മാത്രമല്ല, സാമാന്യ ബോധമുള്ളവർക്കും ചെയ്യത്തില്ല.
എടാ നീ എന്തുവാ നീ പറയുന്നേ? aadujeevutham എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കഥയാണ്, നജീബ് എന്ന് പറയുന്ന വ്യക്തിയുടെ. നീ അതിനകത്ത് ക്യാൻസർ പേഷ്യന്റിനെ അല്ല അവൻ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ അഭിനയിക്കുന്നത്, നജീബിനെയാ. ഇതിപ്പോ നീ പറയുന്ന പല പാൻഡമിക് കാര്യങ്ങൾ വന്നപ്പോഴും അതിനെയൊക്കെ ആസ്പദമാക്കി സിനിമ നടന്നു, അതൊക്കെ ജയിച്ചിട്ടുമുണ്ട്. ഒരു ഉദാഹരണമാണ് വൈറസ്. കുറേയൊക്കെ കാര്യങ്ങൾ ആൾക്കാരിലേക്ക് കൂടുതൽ മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നു ബുക്കിനെക്കാട്ടും നല്ല രീതി. ഞാൻ വലുതായിട്ട് ബുക്ക് വായിക്കാത്ത ഒരാളാണ്, എനിക്ക് സിനിമ കാണുന്നത് എനിക്കിഷ്ടം. എന്നെ പോലെ ഒരുപാട് ആൾക്കാർ കാണും എന്ന് പറഞ്ഞ് ബുക്ക് വായിക്കുന്ന ആൾക്കാർ കാണും, പക്ഷെ ഇത് വളരെ കുറവായിരിക്കും. എടാ നീ ബാക്കി കൂടെ ഇച്ചിരി കൂടെ ഉള്ളു, ഇവനെ കുറച്ച് നേരം കൂടെ നമുക്ക് സഹിക്കാൻ കഴിയും.
കാരണം എന്താണ്, ഇത് മോശമാണെന്ന് മനസ്സിലാവും ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ തന്നെ നമുക്ക് തന്നെ രീതിയിൽ ഉളുപ്പില്ലേടേ, അയ്യോ കാലം ഒന്നൊടിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇത്ര സീനൊന്നും ഇടണ്ട. അല്ലാണ്ട് അവിടെ അപ്പുറത്ത് കിടക്കുന്നവനെ നോക്കാൻ പറഞ്ഞാൽ അവിടെ ഒരുത്തൻ മരിക്കാൻ പോവുക, അപ്പോഴാ ഇവിടെ ഒരുത്തൻ കിടന്നോണ്ട് മോങ്ങുന്നത് എന്ന് പറയുന്ന ഒരു സീനുണ്ട്.
ഒന്നും പറയുന്നില്ല.
എന്നാൽ ഈ ഇവനെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കൂടാ? ഇവര് എല്ലാം കണക്കാണ്, നടനും കണക്ക്, ആരാധകരും കണക്ക്. ഇവിടുത്തെ മനുഷ്യർ കണ്ടത് അതിന് കൈയടിക്കാൻ കുറെ ആൾക്കാരുണ്ട്.
എന്റെ പൊന്നച്ചോ, ഇതുപോലൊക്കെ നല്ലവനായ ഒരുത്തൻ. എടാ നിന്നെ കാണുമ്പോ കൈയടിക്കുക എന്തിനറിയാവോ? ഇല്ലേ വട്ടന്മാര് സെല്ലീന്ന് പൊട്ടിച്ചോണ്ട് വരുന്നില്ലേ? അത് സത്യം പറഞ്ഞാൽ അതൊക്കെയാണ് നിന്നെ ഉപമി ഉപമിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുപോലൊക്കെ ഒരു സൈക്കോത്തരാണ് നല്ല വിവരക്കേട്. എനിക്കറിയാം നീ ഇതെല്ലാം വൈറലാവാൻ വേണ്ടി, ഇത് കോൺട്രവേഴ്സി ആവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, എനിക്കറിയാം, എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർക്കറിയാം. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി ഇങ്ങനെ വിവരക്കേടാവുന്നതിനെ കുറിച്ച് എനിക്ക് ഭയങ്കര മോശം അഭിപ്രായമാണ്. നിന്റെ നിന്റെ തോന്നല് നിന്റെ സൗകര്യം നിനക്ക് തോന്നുന്ന പോലെ കാണിക്കാം എന്നും പറഞ്ഞ് മറ്റുള്ളവരെ ഒന്നും കുറ്റം പറയുന്ന നാണമില്ലോടാ, അവിടെ ഉളുപ്പില്ലോടാ. സ്വന്തമായിട്ട് വീട്ടിൽ ഒരു പാത്രം മാറ്റി വെക്കുന്നവനാണോ നീ എന്ന് പോലും അറിയത്തില്ല സമൂഹത്തിന്, എനിക്കും അറിയത്തില്ല, എനിക്കറിയേണ്ട കാര്യമില്ല. എന്നിട്ട് നീ ഹാർഡ് വർക്കിനെയൊക്കെ പറ്റിയിട്ട് പറ. വെറുതെ ആ വെറുതെ ഒരാളെ പറ്റിയിട്ട് മുപ്പത്തൊന്ന് കിലോ കുറയ്ക്കാൻ പറ്റും, നിന്നെ കൊണ്ട് മൂന്ന് കിലോ കുറയ്ക്കാൻ പറ്റുമോ? നീ തൂറിക്കിടന്നാ പറ്റും എനിക്ക് തോന്നുന്നില്ല. നീ അതിനെയൊക്കെ മണ്ടയ്ക്കിടന്ന് മെഴുകത്തേ ഉള്ളൂ, അവരൊക്കെ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇങ്ങനെ കുറ്റം പറയാൻ കൊതിയും ചോടെ പറയില്ലേ കമ്മിറ്റി പെണ്ണുങ്ങളെ പോലെ. നിന്റെ നിനക്കതിനുള്ള കാലിബറേ ഉള്ളതാ, അതേ ഉള്ളു. സമൂഹത്തിൽ പറ്റുന്ന മോശമുള്ള കാര്യത്തിനെ പറ്റിയൊന്നും നീ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. ഇനി നിന്റെ ആയാലും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഞാൻ നിന്റെ ആയാലും വലുതായിട്ട് ഫോളോ ചെയ്തൊരുത്തനുമല്ല. പക്ഷെ എങ്കിലും ഇങ്ങനത്തെ വാളിത്തരങ്ങളൊക്കെ പറഞ്ഞ് നിർത്തിക്കൂടെ? അന്തസ്സായിട്ട് പോയി ജീവിച്ചുകൂടെടാ. നല്ല കാര്യങ്ങൾ ചെയ്യടാ, ആ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയടാ, അതിനും ചെയ്യടാ. നീ എന്തിനാ ഇങ്ങനെ കള്ളം വിൽക്കുന്നത്? നാണമില്ലാത്തവരെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇങ്ങനെയൊക്കെ സമ്മതിക്കണം, അവാർഡ് കൊടുക്കണം, ലോക തോൽവിക്കുള്ള അവാർഡ്. അത് ചെകുത്താൻ മെൻഷൻ ചെയ്ത് കൊടുക്കണം.